ഞങ്ങൾ ആ വാലിയിലേക്ക് കയറിക്കൊണ്ടിരിക്കുവായിരുന്നു. ഒരു 5 മിനിറ്റും കൂടെ എടുത്തിരുന്നെങ്കിൽ ഞങ്ങൾ ആ സ്പോട്ടിൽ എത്തിയിട്ടുണ്ടാവുമായിരുന്നു. അപ്പം നമ്മൾ കയറിക്കൊണ്ടിരിക്കുമ്പം കുറേ കുതിര വണ്ടിക്കാരും കുതിരക്കാരൊക്കെ ഭയങ്കരമായിട്ട് റഷ് ചെയ്തിട്ട് താഴത്തോട്ട് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ അവിടെ ചെറിയ പ്രശ്നം നടക്കുന്നുണ്ട്, അങ്ങോട്ട് പോകല്ല എന്ന് പറഞ്ഞു. പക്ഷെ നമുക്കത് മനസ്സിലാവുന്നുണ്ടായില്ല, അവരെ ലാംഗ്വേജ് നമുക്ക് മനസ്സിലാവുന്നുണ്ടായില്ല. പിന്നെ ഞങ്ങൾ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ പിന്നെ ടാക്സിക്കാരെ പറഞ്ഞു അങ്ങോട്ടേക്ക് പോകണ്ട, ചെറിയ ഇഷ്യൂ ഉണ്ട് അവിടെ എന്ന്. അപ്പോൾ വെടിവെപ്പാണ്, ഇതൊന്നും നമുക്കറിയില്ല. അപ്പം ഞങ്ങൾ വണ്ടി റിട്ടേൺ എടുത്തു. റിട്ടേൺ എടുത്ത് താഴത്തോട്ട് വന്നപ്പോഴേക്കും കുറേ CRPFന്റെ വണ്ടികളും ആംബുലൻസും ആ മറ്റിപ്പം മരിച്ചുപോയവരുടെ ലേഡി ഒക്കെ കരഞ്ഞുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു വണ്ടിയിൽ. അപ്പോഴും ടാക്സി ഡ്രൈവർ പറഞ്ഞു അത് പേടിക്കണ്ട, ചെറിയ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാകത്തുള്ളൂ, നിങ്ങൾ ടെൻഷൻ ആവണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളതെല്ലാം കഴിഞ്ഞ് റിസോർട്ടിൽ, പെഹൽഗാമിൽ തന്നെ റിസോർട്ടിലേക്ക് എത്തി. ഇപ്പം ഞങ്ങൾ അവിടെ ഉള്ളത്. അപ്പോൾ റിസോർട്ടിൽ എത്തിയപ്പോഴേക്കും ഞങ്ങളെ നാട്ടിൽ നിന്ന് എല്ലാവരും വിളി തുടങ്ങി ഞങ്ങളെ ഫോണിലേക്ക്. അപ്പോൾ നമുക്കും അറിയില്ല ഇതെന്താ സംഭവം. അപ്പോൾ അവർ നിങ്ങൾ TV വെച്ച് നോക്ക്, TV വെച്ച് നോക്കുന്ന് പറഞ്ഞു. അങ്ങനെ ന്യൂസ് വെച്ച് നോക്കിയപ്പോഴാണ് നമ്മൾ ആ വെക്കണ ടൈമിൽ തന്നെ 24 പേരുടെ ഡെത്തായിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് ഇത്രയും വലിയൊരു ഇതാണ് അവിടെ നടന്നതെന്ന്. ഞങ്ങളിതൊന്നും അറിയാണ്ട് താഴത്തോട്ട് വന്നിട്ട് ലേക്കിൻ്റെ അവിടെ ഇരുന്ന് ഫോട്ടോസൊക്കെ എടുക്കണായിരുന്നു. നമ്മൾ ശരിക്കും ഒരു 5 മിനിറ്റും കൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ ആ സ്പോട്ടിൽ എത്തിയിട്ടുണ്ടാവുമായിരുന്നു. ഏറ്റവും ഭാഗ്യം നമുക്ക് വന്നത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് ടൈം കളഞ്ഞിട്ടുണ്ട്. ഒരു 1.25 മണിക്കൂർ ഞങ്ങൾക്ക് പോയിട്ടുണ്ടായി. ശരിക്കും ഞങ്ങൾ ആ ലഞ്ച് കഴിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ ഞങ്ങൾ കറക്റ്റായിട്ട് ആ സ്പോട്ടിൽ തന്നെ ഉണ്ടാവും. സത്യം പറഞ്ഞാൽ നമ്മളിങ്ങനെ സംസാരിക്കാൻ പോലും നമ്മൾ ഉണ്ടാവുമെന്ന് തന്നെ ദൈവത്തിനെ അറിയാം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.